Shri Thomas Kavalam എഴുതിയ പുഞ്ചിരി എന്ന കഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. മഞ്ഞുകാലത്തിന്റെ വരവറിയിച്ച് രാത്രി ഒരു ദുർഭൂതത്തെ പോലെ പുതച്ചു കിടന്നിരുന്നു. ഡിസംബർ കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരിയും വന്നു. അപ്പോഴും മഞ്ഞിന്റെ നനുനനുത്ത തുള്ളികൾ പുൽത്തുമ്പുകളിൽ പറ്റിപ്പിടിച്ച് നിന്നിരുന്നു. ഏബൽ സ്റ്റാനിസ്ലൂസ് ഒരു സാമൂഹ്യ പ്രവർത്തകനും പാസ്റ്ററും ആയിരുന്നു. പാസ്റ്റർ സ്റ്റെയിൻ എന്ന് ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിച്ചിരുന്നു. ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വടക്കൻ കേരളത്തിൽ വന്ന് താമസമായത്. അച്ഛൻ വിദേശിയായ ഒരു പാസ്റ്ററും അമ്മ മലയാളിയായ സ്കൂൾ അധ്യാപികയുമായിരുന്നു. കേരളത്തിലെ വനമേഖലകളിൽ ആദിവാസികൾ അധികമായി തിങ്ങിപ്പാർത്തിരുന്ന അട്ടപ്പാടി മേഖലയിലായിരുന്നു ഏബലിന്റെ പ്രവർത്തന മണ്ഡലം. അന്ന് ആദിവാസികൾ ഉൾവനങ്ങളിൽ ആണ് താമസിച്ചിരുന്നത്. മൊട്ടക്കുന്നുകൾ അനാഥമായി കിടന്നിരുന്നു. തെക്കൻ കേരളത്തിൽ നിന്ന് വന്ന മാപ്പിളന്മാർ കുറഞ്ഞ വിലയ്ക്ക് ആ ഭൂമികൾ വിലയ്ക്ക് വാങ്ങി അവിടെ കപ്പയും കാപ്പിയും ഒക്കെ കൃഷി ചെയ്തു. അപ്പോഴും പാസ്റ്റർ ഒരു സെന്റ് ഭൂമി പോലും സ്വന്തമായി വാങ്ങിയില്ല. ഒരു പക്ഷേ വിശ്വാസികളോട് പറഞ്ഞിരുന്നെങ്കിൽ അവർ പാസ്റ്റർക്ക് ഭൂമി വാങ്ങി കൊടുക്കുമായിരുന്നു, വീട് വെച്ച് കൊടുക്കുമായിരുന്നു. ഭൂമി ഭൂമി വാങ്ങുന്നതിലോ വീട് വയ്ക്കുന്നതിലോ ആയിരുന്നില്ല പാസ്റ്ററുടെ താല്പര്യം. ആത്മാക്കളെ വീണ്ടെടുക്കുക, അക്ഷരജ്ഞാനമില്ലാത്ത ആദിവാസികളെ ഉദ്ധരിക്കുക, അവരുടെ ദുർവാസനകളിൽ നിന്നും അവരെ വിടുവിക്കുക. അങ്ങനെ അനേക ലക്ഷ്യങ്ങളുമായി അദ്ദേഹം ജോലി ചെയ്തു പോന്നു. അച്ഛൻ വിദേശിയായിരുന്നെങ്കിലും കേരളത്തിൽ ജനിച്ച് കേരളത്തിൽ വളർന്ന് കേരളത്തിൽ പഠിച്ച അദ്ദേഹം പൂർണ്ണമായും ഒരു മലയാളിയായിരുന്നു. ആദിവാസികൾക്കിടയിൽ താമസിച്ചിരുന്നതുകൊണ്ട് അവരുടെ ജീവിതം പാസ്റ്റർക്ക് നന്നായി അറിയാമായിരുന്നു. അക്ഷരജ്ഞാനമില്ലാത്ത അവരുടെ ജീവിതം പുകയിലയും കഞ്ചാവും ചാരായവും കീഴടക്കിയിരുന്നു. അത് കണ്ട വളർന്ന എബിലിന് അവരെ അതിൽ നിന്നും വിമുക്തരാക്കണമെന്ന് തോന്നി. പാസ്റ്റർക്ക് രണ്ട് ആൺമക്കളായിരുന്നു. രണ്ടുപേരും അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്ത് പഠിച്ചിരുന്ന പഠിപ്പിച്ചിരുന്ന ഹൈസ്കൂളിൽ എട്ടിലും പത്തിലും പഠിച്ചിരുന്നു. അന്നൊരു ദിവസം ആദിവാസികളായ വയോജനങ്ങൾക്കിടയിൽ നൈറ്റ് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഏകദേശം ഇരുപതോളം വരുന്ന ജനക്കൂട്ടം അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞു നിർത്തിയത്. പെട്ടെന്ന് തന്നെ പാസ്റ്ററുടെ ഇരുചക്ര വാഹനം സൈഡിലേക്ക് മാറ്റി നിർത്തി അദ്ദേഹം അവരോട് സംസാരിക്കാൻ തയ്യാറായി. ഉടനെ അവർക്കിടയിൽ നിന്നും ഒരാൾ പാസ്റ്റർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് ചോദിച്ചു, കുറെ നാളായല്ലോ നിങ്ങൾ ഈ രഹസ്യപ്പണി നടത്തുന്നു. വ്യവസ്ഥ സ്ഥാപിതമായ സാമൂഹ്യ ക്രമങ്ങൾക്കെതിരെ നിങ്ങൾ നടത്തുന്ന വിപ്ലവം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പാവപ്പെട്ടവരും അക്ഷരജ്ഞാനമില്ലാത്തവരുമായ ആദിവാസികളെ ബലി കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അവരെ വഴിതെറ്റിക്കുകയാണ്. ഇനി ഇത് ഇങ്ങനെ തുടരുവാൻ ഞങ്ങൾക്ക് അനുവാദമില്ല.
രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് യഹൂദർ ക്രിസ്തുവിനെതിരെ ഉന്നയിച്ച ആരോപണവും അതായിരുന്നുവല്ലോ എന്ന് അദ്ദേഹം ഓർത്തു. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, ദൈവരാജ്യം പ്രസംഗിക്കുകയാണെന്ന് പറയുന്നു, പക്ഷേ ചെയ്യുന്നത് നക്സലിസം പ്രചരിപ്പിക്കലാണ്. പാസ്റ്ററുടെ കുപ്പായം ഇട്ടാൽ പിന്നെ ആരും സംശയിക്കില്ലല്ലോ. നിർബ നിർബന്ധിത മത പരിവർത്തനവും ഒരു തെറ്റ് തന്നെയാണ്. നിങ്ങൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരാൾ അലറി. ആ കൂട്ടത്തിൽ ഏതോ കുബുദ്ധി പോലീസിനെ വിവരം അറിയിച്ചു. പെട്ടെന്ന് പോലീസ് വന്ന് പാസ്റ്ററെ ചോദ്യം ചെയ്തു. പാസ്റ്ററുടെ കൈവശം ആ സമയത്ത് കുറെ ലഘു ലേഖനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ വിപ്ലവത്തിന്റെ ആശയങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് പാസ്റ്ററിൽ കുറ്റം ആരോപിക്കപ്പെട്ടു. അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ പാസ്റ്ററെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വിചാരണ വേളയിൽ ഗൗരവമായ കുറ്റങ്ങൾ ആരോപിച്ച് ജയിലിലടച്ചു. ഭാര്യയെയും മക്കളെയും പോലും കാണുവാൻ അനുവദിച്ചില്ല. രണ്ടു വർഷക്കാലം അങ്ങനെ വിചാരണയുമായി കടന്നുപോയി. ഒരു ദിവസം ജയിലർ അദ്ദേഹത്തിന്റെ സെല്ലിൽ വന്ന കോടതിയിൽ നടക്കുന്ന വിചാരണയെക്കുറിച്ച് സൂചിപ്പിച്ചു. പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കുന്നതിനെ കുറിച്ച് സൂചിപ്പിച്ചു. ക്രിസ്തുവിനെയും വിചാരണ ചെയ്തിരുന്നു. അന്ന് പറഞ്ഞ കാര്യം പാസ്റ്റർ ഓർത്ത്, ഈ മനുഷ്യനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല. ഇവിടെ അങ്ങനെ പറയാൻ പോലും ഒരാൾ ഉണ്ടായിരുന്നില്ല. കോടതിയിൽ വെച്ച് ജഡ്ജി ചോദിച്ചു, എന്തെങ്കിലും ബോധിപ്പിക്കുവാനുണ്ടോ? സ്റ്റാനി ബ്ലൂസ് ഒന്ന് പുഞ്ചിരിച്ചു. അവസാനമായി ജഡ്ജി പറഞ്ഞു, മരണം വരെ തൂക്കിലിടാൻ വിധിക്കുന്നു. സ്റ്റാനി ബ്ലൂസ് ചുറ്റും നോക്കി. നോക്കുമ്പോൾ സങ്കീർത്തകന്റെ വാചകം ഓർമ്മ വന്നു. ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കെണിവെച്ചു. ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി, എന്നെ അറിയുന്നവർ ആരുമില്ല. ഓടി ഒളിക്കുവാൻ ഇടമില്ല, എന്നെ രക്ഷിക്കുവാൻ ആരുമില്ല. കുരിശിന്റെ വഴി അദ്ദേഹം ഓർത്തു. അയാളുടെ സംസാരത്തിൽ നിന്നും അധികം ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ പാസ്റ്ററെ തൂക്കിക്കൊല്ലുമെന്ന് വ്യക്തമായി. ജയിലർ പറഞ്ഞു, നന്നായി ഒരുങ്ങിയിരുന്നോളൂ, ആ മണിക്കൂർ എപ്പോൾ വേണമെങ്കിലും വരാം. ജയിലർ പാസ്റ്ററുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞ ആ വാക്കുകൾ ആത്മാവിനെയും ശരീരത്തെയും കത്തിച്ചു ചാമ്പലാക്കാൻ കഴിവുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. മുഖമുയർത്താതെ കണ്ണിലേക്ക് നോക്കാതെ ഒരു ശവത്തിലേക്ക് നോക്കുന്നത് പോലെ അയാൾ ഒരു നിസ്സംഗ ഭാവത്തിൽ ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ തന്നെ ഒരു ശവത്തിന്റെ കണ്ണിലേക്ക് ആരെങ്കിലും നോക്കാറുണ്ടോ? ഒരു നിമിഷം പോലും പാസ്റ്റർ പതറിയില്ല. പിന്നീട് ആ സെല്ലിനകത്ത് അദ്ദേഹത്തിന് അനുവദിച്ചിരുന്ന ഒരേ ഒരു പുസ്തകമായ ബൈബിൾ അദ്ദേഹം കയ്യിലെടുത്തു. പുസ്തകം തുറക്കാൻ ശ്രമിക്കുമ്പോൾ കൈകൾ വിറച്ചു. പെട്ടെന്നാണ് താഴെ പെട്ടെന്നത് താഴേക്ക് വീണു. അതുകൊണ്ട് ജയിലർ ബൈബിൾ കയ്യിലെടുത്തു. അപ്പോഴേക്കും ബൈബിൾ തുറന്നു തന്നെയിരുന്നു. ബൈബിൾ അങ്ങനെ തന്നെ പാസ്റ്ററുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ പാസ്റ്റർ അയാളോട് പറഞ്ഞു, അതിൽ നിങ്ങളുടെ കണ്ണുടയ്ക്കുന്ന ഭാഗം ഒന്ന് വായിക്കുമോ?
ജയിലർ ഒരു നിമിഷം മടിച്ചു. അയാൾ ഒരു നിരീശ്വരവാദിയായിരുന്നു. ജീവിതത്തിൽ കഠിനമായ വഴികളിലൂടെയാണ് അയാൾ കടന്നു വന്നിരുന്നതെങ്കിലും അയാൾക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പാസ്റ്ററുടെ വാക്കുകൾ കേട്ട് പെട്ടെന്ന് അയാൾ ഒരു നിമിഷം ആ മുഖത്തേക്ക് നോക്കി, പിന്നെ ആ കണ്ണുകളിലേക്കും. മരണത്തെക്കുറിച്ചാണ് പാസ്റ്റർ കേട്ടതെങ്കിലും ആ മുഖത്ത് യാതൊരുവിധ വേവലാതികളോ പരിഭ്രമമോ ഉണ്ടായിരുന്നില്ല. പകരം ആ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. ഇയാൾ എന്തൊരു മനുഷ്യനാണ്, മരിക്കാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോഴും പുഞ്ചിരിക്കുന്നു. പുഞ്ചിരി സ്വർഗത്തിൽ വിടരുന്ന പൂക്കളാണോ? അതിന്റെ സുഗന്ധത്തിൽ ഹൃദയങ്ങൾ മയങ്ങി വീഴുമോ? അയാൾ ആത്മഗതം ചെയ്തു. ജീവിതത്തിൽ പുഞ്ചിരിക്കേണ്ടതായ ഒരവസരവും അയാൾക്കുണ്ടായിട്ടില്ല എന്ന കാര്യം അയാൾ ഓർത്തു. വീട്ടിൽ ഭാര്യയുടെയോ മക്കളുടെയോ പോലും പുഞ്ചിരിക്കുന്ന മുഖം അയാൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അയാൾ ചെയ്യുന്ന ജോലി അത്തരത്തിലുള്ളതായിരുന്നു. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കൂടെ അവരിൽ ഒരാൾ എന്ന പോലെ. ഗൗരവം വിട്ടാൽ ജയിൽ പുള്ളികൾ അനുസരിക്കയില്ല എന്ന വിചാരം അയാളുടെ മുഖം കൂടുതൽ വികൃതമാക്കി. ആ മുഖവുമായി അയാൾ വീട്ടിലും നാട്ടിലും എല്ലാം നടന്നു. അതെങ്ങനെ? അയാൾ ചിരിച്ചില്ലെങ്കിൽ അല്ലേ മറ്റുള്ളവർ ചിരിക്കൂ? എനിക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമില്ല. ജയിലർ അത് പറയുമ്പോൾ അയാളുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരി പരന്നു. പക്ഷേ അയാൾ അതിനെ മറച്ചു വെക്കാൻ ശ്രമിച്ചു. വിശ്വസിക്കേണ്ട, എനിക്ക് വേണ്ടി ഒന്ന് വായിച്ചാൽ മാത്രം മതി. കുറച്ചു നാളായി ഈ വിറയൽ രോഗം എന്നെ പിടികൂടിയിട്ട് ആഹാരം പോലും നേരാം വണ്ണം വാരി വായിൽ വെക്കാൻ സാധിക്കുന്നില്ല. മനസ്സിലാ മനസ്സോടെ ജയിലർ ബൈബിൾ തുറന്ന് ഇങ്ങനെ വായിച്ചു. ഞങ്ങളുടെ ദിനങ്ങൾ അങ്ങയുടെ ക്രോധത്തിന്റെ നിഴലിൽ കടന്നു പോകുന്നത് ഞങ്ങൾ വർഷങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ അവസാനിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് വർഷമാണ്, ഏറെയാൽ എൺപത്. എന്നിട്ടും ആ കാലമത്രേ അധ്വാനവും ദുരിതവുമാണ്. അവ പെട്ടെന്ന് തീർന്ന് സങ്കടങ്ങൾ കടന്നുപോകും. സങ്കീർത്തനം തൊണ്ണൂറ് തൊണ്ണൂറിന്റെ ഒമ്പതും പത്തും വചനങ്ങൾ. പെട്ടെന്ന് പുസ്തകങ്ങൾ അടച്ചു വെച്ചു. ജയിലർ പറഞ്ഞു, പാസ്റ്റർ, ഞാനൊരു വഴി ഉണ്ടാക്കാം. നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകാം. അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം. പുഞ്ചിരി ഒരു വിപ്ലവമാണ്. ഒരു പ്രത്യാക്രമണവും അതിന്റെ മുമ്പിൽ നിലനിൽക്കുകയില്ല. മനസ്സിലെ മഞ്ഞുരുക്കുവാൻ ആ ഒരു ചെറിയ പുഞ്ചിരി മതിയാകും. ജയിലറുടെ വാക്കുകൾ കേട്ട് വീണ്ടും പുഞ്ചിരിക്കുമ്പോൾ അദ്ദേഹം ഓർത്തു. എന്നിട്ട് പറഞ്ഞു, ജയിലർ, ബുദ്ധിമോശം കാണിക്കരുത്. പുറത്തേക്ക് പോകുന്ന എന്നെ മറ്റുള്ളവർ പിടിച്ച് തിരിച്ചു കൊണ്ടുവരും. പക്ഷേ നിങ്ങളുടെ കാര്യം തീർച്ചയായും നിങ്ങളുടെ ഭാര്യയും കുട്ടികളും അവിടെ വീട്ടിൽ കാത്തിരിപ്പുണ്ടാകും. അവരുടെ ഭാവി ഇരുളടയും. ഓഹ്, എന്തൊരു കരുതൽ! മരണമുഖത്തും ആ കരുതൽ മായുന്നില്ല. ജയിലർ ആത്മഗതം ചെയ്തു. എനിക്കതൊരു പ്രശ്നമല്ല. വളരെ കാലമായി ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. സത്യത്തിൽ എന്റെ ഭാര്യ എന്നെ ഉപദേശിക്കാറുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെ പഴിക്കാറുണ്ടായിരുന്നു. അവൾ, പിന്നെ എന്റെ മക്കൾ, അവർ തിന്മയുടെ വഴിയെ പോകാതിരിക്കാൻ ഞാനിത് ചെയ്തേ മതിയാവൂ. അല്ലെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങളുടെ ജഡം കണ്ടാവും ഞാൻ ഉണരുക. ജയിലറുടെ ആ വാക്കുകൾ കേട്ട് പാസ്റ്റർ ആ സെല്ലിനകത്ത് കമിഴ്ന്നു കിടന്ന് കരഞ്ഞു.
ജയിലറുടെ മുഖത്ത് അപ്പോഴും ആ പുഞ്ചിരി മായാതെ നിന്നിരുന്നു. ഒരു പുഞ്ചിരിക്ക് ഹൃദയത്തെ ഇങ്ങനെ മാറ്റാൻ കഴിയുമെന്ന് അയാൾ ഒരിക്കലും നനച്ചിരുന്നില്ല. പുറത്ത് മഞ്ഞ് നന്നായി വീഴാൻ തുടങ്ങിയിരുന്നു. എവിടെ നിന്നോ അടിക്കുന്ന കാറ്റ് മരച്ചില്ലകളിൽ പതിച്ച് അതിനെ മന്ദമായി ഇളക്കിക്കൊണ്ടിരുന്നു. ആ സെല്ലിന്റെ ഇടനാഴിയിലൂടെ അത് കടന്നു വന്ന് അന്തരീക്ഷത്തെ ആകെ തണുപ്പിച്ചു.